എല്ലാവർക്കും ആനീസ് കിച്ചണിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഭക്ഷണം കഴിച്ചതും വളർന്നതും ഈ ആറടി പൊക്കമൊക്കെ വെച്ചത് ഈ ആനീസ് കിച്ചണിൽ നിന്നുമാണ്. ആ അവിടെ നിന്ന് കഴിച്ച ഭക്ഷണം, അവിടെ അതിൻ്റെ രുചി ഇന്നും എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്. മനുഷ്യന് അഞ്ച് സെൻസസ് ഉണ്ട്. അതായത് കാണാനുള്ളതും സ്മെല്ല് ചെയ്യാനുള്ളത്, ടച്ച് ചെയ്യാനുള്ളത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെൻസ് എന്ന് പറയുന്നത് ഈ ടേസ്റ്റിംഗ് സെൻസ് എന്ന് പറയുന്നത് തന്നെയാണ്. ദൈവം ഈ taste ബഡ്സ് തന്നിരിക്കുന്നത് തന്നെ taste ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ലോകത്തുള്ള ആരും ഇതിനെ എതിർത്ത് പറയാറില്ല. ഏറ്റവും ഇഷ്ടമുള്ള സെൻസ് ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഈ പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ആ സെൻസ് കൂടുതൽ അനുഭവിച്ചത് ആനീസ് കിച്ചണിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആനീസ് കിച്ചനെ കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ അത് കേൾക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. Annies Kitchen.
നമസ്തേ ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ഞാനേ എല്ലാം ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് എങ്ങനെ കയറി?
ആ ആ അല്ല, അടുക്കളയിൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നമ്മൾ ക്ഷണിക്കാതെ കയറി ചെല്ലാം എന്നുള്ളതാണ് പ്രശ്നം.
അതിൽ സന്തോഷമുണ്ട്.
ആ
ആ ഓക്കെ. അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ, ടിനിച്ചേട്ടൻ ഇവിടെ വർത്താനം പറയുന്നതിൻ്റെ പ്രേക്ഷകരോട് വർത്താനം പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനകത്ത് എനിക്കൊരു കൺഫ്യൂഷൻ.
ആ
ടിനിച്ചേട്ടൻ വളർന്നത് ആനീസ് കിച്ചണിലാണ്, വളർന്നു വലുതായി ആറടി പൊക്കമൊക്കെ വെച്ചത് ആനീസ് കിച്ചണിലാണെന്ന് പറഞ്ഞപ്പോൾ
അതെ അതെ. ആ
എനിക്കും മനസ്സിലായില്ല, എൻ്റെ പ്രേക്ഷകർക്കും മൊത്തം കൺഫ്യൂഷനായി.
അയ്യോ, എനിക്ക് അൽഷമേഴ്സ് ഒന്നുമില്ല. ഞാൻ ആനീസ് Annies Kitchen എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ കിച്ചണാണ്.
എൻ്റെ
എൻ്റെ അമ്മയുടെ പേര് ആനി എന്നാണ്. ആ ആ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തല്ലേ, ഈ ആനീസ് കിച്ചൺ അതും കൂടി മിക്സ് ചെയ്ത്.
അങ്ങനെ അപ്പൊ മനസ്സിലായി. ആ അതെ, ആഹാ അതാ.
ആ
അപ്പൊ ഞാനേ ആറടി പൊക്കത്തിൽ ഇങ്ങനെ ഞാൻ നടക്കാത്ത കാര്യം. പക്ഷെ അതിനകത്ത് ഒരു കാര്യമുണ്ട് കേട്ടോ, ആനിമാര് ചെയ്യുന്ന ഭക്ഷണം ഏറ്റവും രുചിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ആ
കഴിക്കാതെ പറയാനൊക്കത്തില്ല ചേട്ടന്.
എല്ലാ ആനിമാരും അങ്ങനെ ആയിരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷെ കുറേ നാളായിട്ട് ഞാൻ കാണുന്നുണ്ട് ഇവിടെ വളരെ മനോഹരമായ വളരെ taste ഉള്ള ഭക്ഷണമാണ് കൊടുക്കുന്നതെന്ന്.
ചേട്ടന് ഞാനിവിടെ ചെയ്തേക്കുന്നതെന്നറിയോ, വെജിറ്റബിൾ ഹക്ക നൂഡിൽസാ. ഇതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചൈനയിലോട്ട് പോയില്ല, കുറച്ച് ഇന്ത്യയിൽ വന്നിട്ട് പിന്നെ കേരളയിലോട്ട് വന്നിട്ട് പിന്നെ തിരുവനന്തപുരത്ത് വന്നിട്ട് പിന്നെ കുറച്ച് ചൈനീസ് ടച്ചും കൂടെ വന്നേക്കുന്ന ഒരു ഹക്ക നൂഡിൽസാണ്.
ആ അത് ശരിക്കും ചൈനയിൽ നൂഡിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ലെതർ ചീഞ്ഞ മണമെന്ന് പറയണത് ഒരു പ്രാവശ്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
എന്താ
അത് അവിടെ ഭയങ്കര ഒരു സ്മെല്ലുണ്ടാവും. ഈ തായ്ലൻഡ്, ഈ മലേഷ്യ ഇവിടെയൊക്കെ പോകുമ്പോഴും അവരുടെ നൂഡിൽ സെക്ഷനിലേക്ക് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും,
എന്ന് വെച്ചാ
വൃത്തിയായിട്ട് മണമെന്ന്.
ഈ നൂഡിൽസിന്?
ആ പക്ഷേ നമ്മുടെ ഇവിടെ വരുമ്പോഴേക്കും, ഇപ്പോൾ കേരള സ്റ്റൈലിലേക്ക് വരുമ്പോഴേക്കും നല്ല സ്പൈസസ് ഒക്കെ ഇട്ട് ഇവിടുത്തെ സ്മെല്ലാക്കി മാറ്റും.
ഓ ആ, അപ്പം നമ്മുടെ വായിക്ക് രുചിയുള്ളത്.
അതെ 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 അതെ. ആ
ഇനി ഇതൊന്ന് taste ചെയ്ത് നോക്കോ, നല്ലതാന്നോന്ന്. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനൊരു സാധനം കൂടെ ഉണ്ട്. അയ്യോ ചമ്മന്തിയോ?
ചമ്മന്തി, അതെ അതെ, പനീർ അല്ലേ?
ഓ ഞാൻ തളർന്നുപോയി.
പനീറല്ലേ?
ചമ്മന്തി ഹക്ക നൂഡിൽസിൻ്റെ കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഇത് തിന്നണമെങ്കിൽ വലിയ പണിയാണ്, കത്രിക വേണം കട്ട് ചെയ്യണമെങ്കിൽ.
അതെ, ഞാൻ ഒരു കാര്യം പറയാം.
ഇറങ്ങിയോ?
ചൈനയിൽ പോയി നി ചൈനയിൽ പോയി നിന്നോണ്ട്, അതെ ചൈനയിലൊക്കെ പോയതല്ലേ ടിൻചേട്ടാ, നൂഡിൽസ് ഇങ്ങനെ വെച്ചിട്ട് വട്ടം ചു
ഇത് ഇതും ആ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ചുറ്റും കൈമ ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്തിനിങ്ങനെ കയ്യിലെടുത്ത് കഴിച്ച് കഴിച്ചാൽ മതി. ഇത് ഇതും പപ്സും ഇല്ലേ? പപ്സ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ നാണം കെടുത്തും.
പപ്സ.
ഇവിടെ ഒക്കെ പൊടിയാവും. ഞാൻ ഇത് രണ്ടും കഴിക്കില്ല. എന്നാലും ഷൂട്ടിങ് നടക്കുകയാണെങ്കിൽ, കാരണം പിന്നെ ഇത് കളയണമെങ്കിൽ മൂന്ന് പ്രാവശ്യം കുളിച്ചാലും പോവില്ല, അവിടെ ഇവിടെ ഒക്കെ വരും.
പക്ഷെ ഞങ്ങളുടെ നൂഡിൽസ് അങ്ങനെ വരികയില്ല.
അപ്പോൾ ഒരു അരമണിക്കൂർ ബ്രേക്ക് കൊടുക്കുക, കഴിക്കട്ടെ. taste നല്ല ഈ പനീർ ഞാൻ കഴിച്ചതിൽ ഏറ്റവും taste ആണ്. കുറേ സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്.
ഇത് പെപ്പ പനീറാണ്.
പെപ്പരെ പെപ്പെ എന്താ പെപ്പർ
നാട്ടിക്ക് നമ്മളെ പെപ്പ പനീർ, അതായത് കുരുമുളക് ചതച്ചിട്ട് ചെയ്ത പനീർ.
നൂഡിൽസ് വെച്ചാൽ അപ്പം തന്നെ നമ്മൾ പറയാറുണ്ട്, ആ ഇത് പറ്റിക്കലാണല്ലോ എന്ന് പറയാറുണ്ട് സാറ്.
അയ്യേ, ഞങ്ങൾ കഷ്ടപ്പെട്ടൊക്കെ എല്ലാം ഉണ്ടാക്കി ഒരു ഇറ്റാലിയൻ മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് കൊടുക്കുമ്പോൾ ആ ഇത് പറ്റിക്കാൻ നിനക്ക് നേരം പോകാൻ എളുപ്പം ചെയ്യാനുള്ളൊരു കാര്യം കണ്ടുപിടിച്ചാന്ന് കണ്ട് പറയാനല്ലേ.
ആ എന്തായാലും ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു, റെസ്പെക്റ്റ് ചെയ്യുന്നു.
ആ thank you.
സ്ത്രീ എന്ന് പറയുന്ന എൻ്റെ അമ്മയെ, എൻ്റെ പെങ്ങളെ, എൻ്റെ ഭാര്യയെ, എൻ്റെ സഹോദരി എല്ലാവരും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു.
ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്കാണെങ്കിലുണ്ടല്ലോ ടിൻചേട്ടനെ പറ്റി ബേസിക്കലി അറിയാവുന്ന ഒരു നടനായിട്ട് അല്ലെങ്കിൽ ഒരു മിമിക്രി ആർട്ടിസ്റ്റായിട്ട് ഇതൊക്കെ ആയിട്ട് അറിയാവുന്നത്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ മേലാത്തൊരു കാര്യമുണ്ട്.
എന്താണ്
എന്നാന്നറിയാവോ? ടിൻചേട്ടൻ ഭയങ്കര കഥാപ്രസംഗവും അതൊക്കെ പഠിച്ച് അല്ലേ, പഠിച്ച് പഠിച്ച ഒരാളല്ലേ?
പഠിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ശ്രമം നടത്തി. ഞാനൊരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഈ പക്രു എന്ന് പറഞ്ഞാൽ എൻ്റെ മുട്ടോളം വലിപ്പമുള്ളൂ. ഇവൻ വന്നിട്ട് ഭയങ്കര കടുകട സ്ഫുടമായിട്ടൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇവന് ഇത് പറ്റുമെങ്കിൽ എനിക്കെന്ത് നിസ്സാരമായിട്ട് സാധിക്കുമല്ലോ. ആ എനിക്കിത്ര വലിപ്പമൊക്കെ ഉണ്ട് കഥ പറയാമെന്ന് പറഞ്ഞിട്ട് കെടാമംഗലം സദാനന്ദൻ എന്ന് പറഞ്ഞ കാതികൻ്റെ അടുത്ത് നിന്നു. അപ്പോൾ എന്തിനാ വന്നത്? ദക്ഷിണ കൊടുക്കാവുന്നതിന് മുമ്പ് അദ്ദേഹം ചോദിച്ചു എന്തിനാ വന്നത്? ഞാൻ പറയും കഥാപ്രസംഗം പഠിക്കാൻ. ആദ്യം പോയിട്ട് കഥാപ്രസംഗം എന്ന് പഠിച്ചിട്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ പോയിട്ട് കഥ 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 എന്നും പറഞ്ഞിട്ട് വീണ്ടും ചെന്ന് അങ്ങനെ രണ്ടാമത്തെ ദിവസം കഥ പഠിപ്പിച്ച് അങ്ങനെ പെർഫോം ചെയ്യാൻ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ കയറി നിൽക്കുകയാണ്. കയ്യും കാലൊക്കെ വിറക്കണം എന്ന് പറഞ്ഞാൽ പാട്ടും പാടണം കൃത്യമായിട്ട്. ഈ പിച്ചൊക്കെ അങ്ങോട്ട് മാറിപ്പോയാലുണ്ടല്ല വേറെ രീതിയിലായിരിക്കും കയറിപ്പോവും.
ആ ശരിയാ.
അപ്പം എൻ്റെ ഇപ്പുറത്ത് ഹാർമോണിയൊക്കെ ഉണ്ട്. അപ്പം ഏതോ ഇതുവരെ അറിയാ ചേതോ വികാരം ഏതോ ഇത് പെട്ടെന്നൊരു സാധനമൊക്കെ ഇടയിൽ കയറി വന്നിട്ട് അതൊക്കെ കോമഡി ആയിട്ടാണ് നമ്മൾ ഈ മിമിക്രി കാണിക്കണോണ്ട് കോമഡിക്ക് വേണ്ടി കാണിച്ചാന്ന് വിചാരിച്ചു. പിന്നെ ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴും പിള്ളേർ കൈയടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സിൽ ഞാനിങ്ങനെ തുറന്നു നോക്കി എന്ന് പറഞ്ഞപ്പോഴേക്കും ഇത് മറന്നുപോയി. തുറന്നു നോക്കിയിട്ട് എന്താ പറയുക, ഞാനാകെ ബ്ലാങ്കായി പോയി.
അയ്യോ
അന്ന് തുറന്നു നോക്കിയപ്പോൾ ഹിഡിമ്പിയുടെ തലേന്നുള്ള പറയാൻ വിട്ടുപോയി. മെയിൻ കഥയുടെ സംഭവമായിരുന്നു. അവിടെ വെച്ചിങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോന്ന്.
അയ്യോ
അതോട് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്.
പറ്റുപൂട്ടി.
അത് ഏറ്റവും വലിയൊരു കലയാണെന്ന് അന്നാ മനസ്സിലാക്കിയത്. അത് നിസ്സാരമായിട്ട് അത് ഒരു അക്ഷരം മാറാൻ പറ്റില്ല, ശ്രുതി വേണം.
എളുപ്പമല്ല.
അന്ന് ഞാൻ പക്രുവിൻ്റെ കാല് തൊട്ട് വന്ന് വന്നിച്ച് ഇത് നിസ്സാര കാര്യമല്ലെന്ന് മനസ്സിലാക്കി.
ജഡ്ജസൊക്കെ അതെങ്ങനെ വിലയിരുത്തി?
അല്ല, ജഡ്ജസ് വന്നപ്പോൾ പറഞ്ഞ്, ഞാൻ ചോദിച്ചാൽ എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്ന? കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ഓരോന്ന് വരുമ്പോഴും ഓരോ നടന്മാരായിരുന്നു. ഒരെണ്ണം നോക്കിയപ്പോൾ സിദ്ദിഖ്, ഒരെണ്ണം നോക്കിയപ്പോൾ ഹരിഹർ നഗറൊക്കെ ഇറങ്ങിയിരിക്കും. അപ്പോൾ ഒരെണ്ണം നോക്കിയപ്പോൾ വേറൊരു നടൻ്റെ ഇടയ്ക്ക് മമ്മൂട്ടി വരുന്നു. അല്ല, അത് കണ്ടിട്ടാണ് പിള്ളേർ കൈയടിച്ചത്, അല്ലാതെ കഥയുടെ ഇതുകൊണ്ടൊന്നുമല്ല.
ആ
അപ്പോൾ
ടിഞ്ചയുടെ വിചാരിച്ചു കഥാപ്രസംഗത്തിന്റെ ആവേശം കൊണ്ട് അടിച്ചതാണ്.
ഇതിൻ്റെ ആ അതുകൊണ്ടാണ് അന്ന് ഞാൻ തീരുമാനിച്ചു മിമിക്രിയെ നമുക്ക് വഴങ്ങുള്ളൂ.
ആ പ്രീ ഡിഗ്രി ഒക്കെ എവിടെയാ പഠിച്ചത്? മഹാ
ഞാൻ പ്രീ ഡിഗ്രി ആൽബർട്ട്സിലാണ്. ആൽബർട്ട്സിൽ മാർക്ക് ഉണ്ടായിട്ട് എനിക്ക് പ്രിൻസിപ്പൾ അഡ്മിഷൻ തന്നില്ല, നമ്മുടെ ഒരു നമ്മുടെ ഒരു സ്വഭാവ ഗുണം കൊണ്ട്.
ആഹാ, അതെന്ത് പ്രിൻസിപ്പളാ? ഓ വെരി ഗുഡ്.
പക്ഷേ മാർക്കുള്ളത് കൊണ്ട് എനിക്ക് മഹാരാജാസിൽ കിട്ടി.
മഹാരാജാസിലൊക്കെ
പിന്നെ അവിടെ കലയ്ക്ക് എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ടല്ലോ, പ്രോത്സാഹനം.
പ്രോത്സാഹനമുണ്ട്.
ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ കുഴപ്പമില്ല.
കൂടെ നമ്മുടെ ഇപ്പത്തെ ഇൻഡസ്ട്രിയിലുള്ള ആരെങ്കിലും കൂടെ പഠിച്ചിട്ടുണ്ട്?
അമൽ നീരദ്, അമലുണ്ടായിരുന്നു. പിന്നെ രാജീവ് രവി, അൻവർ റഷീദ്, ഇവരൊക്കെ ഉള്ളൊരു ഒരു വർണ്ണശബളമായ കാലഘട്ടമാണ്. ദിലീപേട്ടനൊക്കെ എൻ്റെ സീനിയറാണ്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഇങ്ങനെ ആവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സിനിമയിലുണ്ട്, ആരും എനിക്ക് ചാൻസ് തന്നിട്ടില്ല.
അത് വലിയൊരു കാര്യം. ആ ക്യാമ്പസ് ലൈഫ് ഒന്ന് പറയുമോ ചേട്ടാ?
അല്ല, ആഷിഖ് കപൂറൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ, അവസരം തന്നിട്ടുണ്ട്. അമൽ തന്നിട്ടുണ്ട്. അമൽ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ, ആഷിഖ് ഡയറക്റ്റ് ചെയ്ത പടത്തിൽ, രാജീവ് രവി ക്യാമറ ചെയ്ത പടത്തിൽ ഞാൻ ചെയ്ത
ഇവരൊക്കെ അന്ന് സീനിയേഴ്സ് ആയിരുന്നു? സെയിം?
അല്ല, ഇവരൊക്കെ ഒരാൾ സീനിയർ ആയിരുന്നു. പിന്നെ ദിലീപേട്ടനൊക്കെ സീനിയേഴ്സാണ്. പിന്നെ ഇവരൊക്കെ സമകാലീനരാണ്, അമലും ഇവരൊക്കെ വന്നത്.
ഓക്കെ. ഇപ്പോഴും അന്നത്തെ ഫ്രണ്ട്സ് ഇപ്പോഴും ഫ്രണ്ട്സ് ആവുന്നുണ്ട്?
അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ പാർട്ടിയുടെ എതിർ പാർട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ അന്ന് ഫ്രണ്ട്സ് അല്ലായിരുന്നു.
ആ
പക്ഷേ അതിനുശേഷം ഫ്രണ്ട്സായി, ഇപ്പം നല്ല ഫ്രണ്ട്സാണ്.
ഇപ്പോ ഓക്കെ. ആ ക്യാമ്പസ് നല്ലതായിട്ട് എൻജോയ് ചെയ്ത്.
ആ ക്യാമ്പസ് അല്ലായിരുന്നു, പാർക്കിൽ പോകണമെന്ന് പറഞ്ഞാൽ പോരാറ് മനസ്സിൽ.
ക്യാമ്പസ് അല്ലായിരുന്നു ഉദ്ദേശം.
മഹാരാജാസ് എന്ന് പറഞ്ഞാൽ പാർക്കാണ് ശരിക്കും.
ആ ഹാ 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 ഇപ്പം മനസ്സിലായി.
പിന്നെ പിന്നെ അവിടെ നോക്കിയാലും കാമുകന്മാരും കാമുകിമാരും, ഞാൻ ലൈൻ അടിക്കാറില്ല. ഇന്നും അങ്ങനെ തന്നെ. എൻ്റെ വൈഫ് പറയും നിങ്ങളൊട്ടും റൊമാൻറ്റിക് അല്ല എന്ന് പറയും.
പക്ഷെ ടിഞ്ചേട്ടാ ഒരു കാര്യം പറയാം, ഇപ്പൊ രൂപയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ടിഞ്ചേട്ടൻ എന്നെ ഭാഗ്യം എന്നറിയാം ടിഞ്ചേട്ടന്. നമുക്കൊക്കെ ആണെങ്കിൽ ബേസിക്കലി എപ്പോഴും നമ്മൾ എന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാം, എന്നതേലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അതിനൊന്നും മേലെ എൻ്റെ കയ്യിൽ കാശും രൂപയൊന്നും ഇല്ലെന്ന് പറയും. പക്ഷെ ടിഞ്ചേട്ടൻ എന്നെ ഭാഗ്യം, ടിഞ്ചേട്ടൻ ഏത് നേരം പറയാലോ എനിക്ക് രൂപയുണ്ടെന്ന്.
കയ്യിലില്ല, വീട്ടിലുണ്ടെന്ന് പറയാറുണ്ട്.
ശരിക്കും പക്രുച്ചേട്ടൻ്റെ പെർഫോമൻസ് സ്റ്റേജിൽ കണ്ടിട്ടാണ് ചേട്ടന് ശരിക്കും ഒരു കഥാപ്രസംഗം തന്നെ പറയണം എന്ന് തോന്നിയത്. പക്ഷെ പണ്ട് ഒരു ഇതില്ലേ എന്നാ ലോറൽ ഹാർഡി എന്നും പറഞ്ഞിട്ട് അതേപോലെ ആയിരുന്നു ടിൻചേട്ടനും പക്രുചേട്ടനും ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത്.
അതെ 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 അതെ. ആ
ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞായിരുന്നു നിങ്ങൾ തമ്മിൽ ഫസ്റ്റ്.
അതിലൊന്ന് കോമ്പറ്റീഷൻ ഇല്ല ഞങ്ങൾ തമ്മിൽ. ഇവൻ എന്നെ പോലെ ഇരിക്കുന്ന വേറൊരാളാണെങ്കിൽ കോമ്പറ്റീഷൻ വരും, എൻ്റെ വേഷം അവൻ കൊണ്ടുപോകും, ഇവൻ്റെ വേഷം. ഇത് ഇങ്ങനെയുള്ള ഒരാൾ ലോകത്തൊരെണ്ണുള്ളൂ, ഒരു പീസുള്ളൂ. അല്ല ഇപ്പം ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ ആ മഞ്ഞ കുപ്പി തന്നെ മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇത് ഇവനെ കൊണ്ടുവന്നൊരു ഷോക്കേസിൽ വെച്ചാൽ അങ്ങനെ ഒരെണ്ണുള്ളൂ. പിന്നെ പോലീസിൻ്റെ വേഷം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മാത്രം കിട്ടുള്ളൂ, അല്ല അവനൊരിക്കലും ചെയ്യാൻ പറ്റില്ലല്ലോ. കള്ളൻ്റെ വേഷം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു വേഷം എന്ന് പറഞ്ഞാൽ അത് അവന് തന്നെ, അതും കോമ്പറ്റീഷൻ ഇല്ല. അപ്പം ഞങ്ങൾ തമ്മിൽ ഒരു വിധത്തിലും കോമ്പറ്റീഷൻ ഇല്ല. ബുദ്ധിയുടെ കാര്യത്തിൽ മാത്രമേ ചെറിയ വേരിയേഷൻസ് ഉള്ളൂ. പിന്നെ ഞാൻ പറയും ഈ പോസിറ്റീവും നെഗറ്റീവും കൂടി വരുമ്പോഴാണ് ഒരു ബൾബ് കത്തുന്നത്.
കറക്റ്റ്.
അപ്പം ഞാൻ പോസിറ്റീവാണ്, അവൻ നെഗറ്റീവാണെന്ന് പറഞ്ഞു. അത് അവന് വിഷമമായി, ഞാൻ നെഗറ്റീവ് എന്ന് ഞാൻ പറയും വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്.
രണ്ട് ഇത് വരുമ്പോൾ കോയിൻ എടുക്കുമ്പോഴും രണ്ട് വശം ഉണ്ടാവും. ഇപ്പോൾ ഈ ഇതിനൊരു സൈഡ് ഡിഷില്ലേ, അങ്ങനെ വരുമ്പോഴാണ് കോമ്പിനേഷൻ വരുന്നത്.
അതെ അതെ, കറക്റ്റ്.
അപ്പോൾ അത് ആ ഒരു
ഫസ്റ്റ് ടൈം തമ്മിൽ പരിചയപ്പെട്ടതും ഇങ്ങനെ ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോഴാ?
ഫസ്റ്റ് ഞാൻ ഈ ചാൻസ് വെച്ച് കോട്ടയത്ത് ചെല്ലുമ്പോൾ കട്ടിൽ കിടക്കാണ് പുള്ളി ഇങ്ങനെ. അപ്പോൾ കോട്ടയം നസീറിൻ്റെ ട്രൂപ്പിലാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്. ഭയങ്കര അധികാരവും ഇതൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ അധികാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പടം ഡയറക്റ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും വന്ന് മൊബൈലിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമല്ലോ ഈ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവൻ മൈക്ക് എടുത്തിട്ട് ദേ അധികം കളിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുവേ എന്ന് പറഞ്ഞ് വന്നിട്ട് എന്ത് ചെയ്യാനൊന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ അവർ പേടിച്ചെല്ലാവരും മൊബൈൽ താഴ്ത്തിട്ട്. അപ്പോൾ ഒരു കമാൻഡിങ് ഒരു പവറുണ്ട്. അപ്പോൾ പല സ്ഥലത്തും പലരും വിചാരിക്കും ഞാനാണ് കമാൻഡ് ചെയ്യുന്നത്, പക്ഷേ ഇവനാണ് കമാൻഡ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ശക്തിയും അവൻ്റെ ബുദ്ധിയും.
Very good.
അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ എപ്പോഴും വർക്കൗട്ട് ആവും.